പഴയ നിയമത്തിലെ 28-ാമത്തെ പുസ്തകമാണ് ഹോശേയയുടെ പുസ്തകം. ചെറുപ്രവാചകന്മാരിൽ ആദ്യത്തേതും. പഴയ നിയമ പ്രവചന പുസ്തകങ്ങളിൽ ഉത്തരരാജ്യമായ ഇസ്രായേലിൽ നിന്നുത്ഭവിച്ചത് ഹോശേയ മാത്രമാണ്. പുസ്തകം ഗ്രന്ഥകാരന്റെ പേരിൽ അറിയപ്പെടുന്നു. ഹോശേയ പ്രവാചകന്റെ വ്യക്തിജീവിതത്തെക്കുറിച്ച് വ്യക്തമായ അറിവൊന്നും ലഭ്യമല്ല. പിതാവിന്റെ പേര് ബയേരി എന്നാണ്. ജന്മസ്ഥലവും അജ്ഞാതമാണ്. അദ്ദേഹം ഉത്തരരാജ്യമായ ഇസ്രായേൽ രാജ്യത്തിലെ പ്രജയായിരുന്നു എന്നത് പ്രവചനത്തിന്റെ ശൈലിയിലും ഭാഷയിലും നിന്നും വ്യക്തമാണ്. ഇസ്രായേലിലെ സ്ഥലങ്ങളും ചുറ്റുപാടുകളും പ്രവാചകന് സുപരിചിതമായിരുന്നു. 5:1, 6:8, 9, 12:12, 14:6. കൂടാതെ ഇസ്രായേൽ രാജ്യത്തെ ദേശമെന്നും 1:2, ഇസ്രായേൽ രാജാവിനെ നമ്മുടെ രാജാവെന്നും വിളിക്കുന്നുണ്ട് 7:5. പ്രവാചകന്റെ തൊഴിൽ എന്തായിരുന്നു എന്നും അറിയാൻ നിവർത്തിയില്ല. 7:4 നിന്നും പ്രവാചകൻ ഒരു അപ്പക്കാരനായി ജോലി ചെയ്തിരുന്നു എന്ന് കരുതപ്പെടുന്നു. പ്രവചനത്തിലെ കൃഷിയെ സംബന്ധിച്ചുള്ള പരാമർശങ്ങളിൽ നിന്നും അദ്ദേഹം കർഷകനായിരുന്നുവെന്ന് കരുതുന്നവരുമുണ്ട്. ചരിത്രം, രാഷ്ട്രീയ കാര്യങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള പരിജ്ഞാനവും കാൽപ്പനികമായ ശൈലിയും വർണ്ണനയും ഒരു സാധാരണ കർഷകനല്ല എഴുത്തുകാരനെന്ന് വ്യക്തമാക്കുന്നു. ഭാര്യയായ ഗോമരിനെ ദിബ്ലയീമിൻ്റെ മകൾ എന്നു പറയുന്നുണ്ട്. അവൾ 3 കുഞ്ഞുങ്ങളുടെ മാതാവാണ്. ബെത്ത് ദിവ്ലായീം എന്ന പ്രയോഗത്തിൽ അവളുടെ ജനന സ്ഥലത്തിൻ്റെ സൂചന കാണുന്നവരുമുണ്ട്. ഗിലെയാദിലെ ഒരു സ്ഥലമാണിതെന്ന് അവർ ചൂണ്ടിക്കാണിക്കുന്നു. പക്ഷേ അതിന് വിശ്വസനീയമായ തെളിവുകളുമില്ല. പ്രവാചകന്റെ കാലത്തെക്കുറിച്ച് വ്യക്തമായ സൂചന നൽകിക്കൊണ്ടാണ് പ്രവചനം ആരംഭിക്കുന്നത്. ഉസ്സിയാവ്, യോഥാം, ആഹാസ്, ഹിസ്കിയാവ് എന്നീ യഹൂദ രാജാക്കന്മാരുടെ കാലത്തും ഇസ്രായേൽ രാജാവായി യോവാശിന്റെ മകനായ യൊരോബിയാമിന്റെ കാലത്തും ബെയേരിയുടെ മകനായ ഹോശേയയ്ക്കുണ്ടായ യഹോവയുടെ അരുളപ്പാട് 1:1. പ്രവാചകന്റെ ശുശ്രൂഷയുടെ ആരംഭം സൂക്ഷ്മമായി പറയുക എളുപ്പമല്ല. രണ്ട് വിധത്തിലുള്ള കാലസൂചനയാണ് ഒന്നാം വാക്യത്തിൽ കൊടുത്തിട്ടുള്ളത്: യഹൂദ പശ്ചാത്തലത്തിലും ഇസ്രായേൽ പശ്ചാത്തലത്തിലും. ഉസ്സിയാവ് BC 767 മുതൽ 740 വരെ, യോഥാം 740 മുതൽ 732 വരെ, ആഹാസ് 732 മുതൽ 716 വരെ, ഹിസ്കിയാവ് 716 മുതൽ 687 വരെ എന്നീ 4 യഹൂദ രാജാക്കന്മാരുടെ കാലത്തും ഇസ്രായേൽ രാജാവായ യൊരോബെയാം രണ്ടാമന്റെ കാലത്തും പ്രവാചകൻ ശുശ്രൂഷിച്ചു. 782 മുതൽ 753 BC വരെയാണ് അദ്ദേഹത്തിന്റെ കാലം.
പ്രവാചകന്റെ പ്രവർത്തനം നടന്ന ദേശത്തിന് പ്രാധാന്യം നൽകാതെ യഹൂദ്യ രാജാക്കന്മാർക്ക് പ്രാമുഖ്യം നൽകുന്നതുകൊണ്ട് യഹൂദയിൽ ആരോ അനുബന്ധിച്ചതാണ് ആദ്യവാക്യം എന്ന് കരുതുന്നവരുമുണ്ട്. ദാവീദിന്റെ വംശത്തെ നിയമാനുസൃതമായി കരുതി പ്രവാചകൻ തന്നെ ഇങ്ങനെ പ്രാരംഭവാക്യം രേഖപ്പെടുത്തിയെന്ന് ചിന്തിക്കുന്നതിൽ തെറ്റുമില്ല. 1:4 യേഹൂ ഗൃഹത്തെക്കുറിച്ചുള്ള പരാമർശനം യെരോബിയാം രണ്ടാമന്റെ മരണത്തിന് മുമ്പുള്ള കാലത്തെ ചൂണ്ടിക്കാണിക്കുന്നു. BC 753. Hosea 8:9 അശൂരിനെക്കുറിച്ചുള്ള സൂചന മെനഹേം തിഗ്ലത്ത് പിലേസർ തൃതീയന് നൽകിയ കപ്പത്തെക്കുറിച്ചാണെങ്കിൽ BC 739 BC 743 പ്രവാചകന്റെ ശുശ്രൂഷ തുടർന്നിരുന്നു എന്ന് കാണാം. BC 735 മുതൽ 734 വരെയുള്ള അരാമ്യ എഫ്രയീമ്യ യുദ്ധമാണ് ഹോശേയ 5:8 മുതൽ 6:6 സൂചിതമെങ്കിൽ യെരോബിയാമിന്റെ മരണശേഷവും പ്രവാചകന്റെ ശുശ്രൂഷ തുടർന്നു എന്ന് മനസ്സിലാക്കാം. ചുരുക്കത്തിൽ BC 753 മുതൽ ശമര്യയുടെ പതനം വരെയും BC 722 വരെ പ്രവാചകന്റെ ശുശ്രൂഷ നീണ്ടുനിന്നു എന്ന് വ്യക്തമാണ്. ദീർഘകാലം ഇസ്രായേലിൽ പ്രവർത്തിച്ചിട്ടും ഒരു പ്രയോജനവും ഉണ്ടായില്ല. തന്മൂലം പ്രവാചകൻ യഹൂദയിലേക്ക് വന്നുവെന്നും അവിടെ വെച്ച് പ്രവചനം എഴുതിയെന്നും കരുതപ്പെടുന്നു. പ്രവാചകന്റെ കാലത്ത് ഇസ്രായേൽ സാമ്പത്തിക ഭദ്രത കൈവരിച്ചിരുന്നു. യെരോബിയാം രണ്ടാമന്റെ ഭരണം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം സുവർണകാലമായിരുന്നു. വാണിജ്യത്തിന്റെ വികാസം നഗരങ്ങളുടെ വളർച്ചയ്ക്ക് വഴിതെളിച്ചു. ഇടത്തരം കച്ചവടക്കാരുടെ വർഗം വളർന്നുവന്നു. സമ്പത്തിന്റെ വളർച്ച മതപരമായ അധപ്പതനത്തിനും അപജയത്തിനും കാരണമായി. അതിൽ ദുഃഖിതനായ പ്രവാചകൻ സ്വന്തം കുടുംബജീവിതത്തിലൂടെ ദൈവിക സന്ദേശം ജനത്തെ അറിയിച്ചു. ഹോശേയയും ഗോമറും. ഹോശേയ പ്രവാചകന്റെ വിവാഹത്തിന്റെ ചുറ്റുപാടുകളും അതിന്റെ പ്രാവചനികമായ വ്യംഗ്യാർത്ഥവും പണ്ഡിതന്മാരുടെ തീരാത്ത വാദപ്രതിവാദങ്ങളുടെ ഒരു കളമാണ്. ഭഗ്നഭവനത്തിന്റെ പ്രവാചകൻ എന്നാണ് പ്രവാചകൻ അറിയപ്പെടുന്നത്. പ്രവാചകന്റെ വിവാഹബന്ധത്തെക്കുറിച്ചുള്ള വിവരണം 1ഉം 3ഉം അധ്യായങ്ങളിലുണ്ട്. ഒന്നാം അധ്യായത്തിലേത് പ്രഥമ പുരുഷാഖ്യാനവും മൂന്നാം അധ്യായത്തിലേത് ഉത്തമ പുരുഷാഖ്യാനവുമാണ്. നീ ചെന്ന് പരസംഗം ചെയ്യുന്ന ഒരു ഭാര്യയെയും പരസംഗത്തിൽ ജനിച്ച മക്കളെയും എടുക്ക എന്ന് യഹോവ പ്രവാചകനോട് കൽപ്പിച്ചു. 1:2. അതനുസരിച്ച് അദ്ദേഹം ചെന്ന് ദിബ്ലയീമിന്റെ മകളായ ഗോമരിനെ പരിഗ്രഹിച്ചു. അവളിൽ പ്രവാചകന് ഇസ്രയേൽ അഥവാ ദൈവം വിതയ്ക്കും, ലോ അമ്മി എന്റെ ജനമല്ല എന്ന രണ്ട് പുത്രന്മാരും ലോരൂഹമ അതായത് കരുണ ലഭിക്കാത്തവൾ എന്ന മകളും ജനിച്ചു. 1:4, 9, 6 വാക്യങ്ങൾ. മൂന്നാം അധ്യായത്തിൽ യഹോവ പ്രവാചകനോട്, നീ ഇനിയും ചെന്ന് ഒരു ജാരനാൽ സ്നേഹിക്കപ്പെട്ട് വ്യഭിചാരിണിയായിരിക്കുന്ന സ്ത്രീയെ സ്നേഹിച്ചുകൊണ്ടിരിക്ക എന്ന് കൽപ്പിച്ചു. അതനുസരിച്ച് ഹോശേയ ഒരു വ്യഭിചാരിണിയെ വിലയ്ക്കു വാങ്ങി ശിക്ഷണത്തിൽ പാർപ്പിച്ചു. മൂന്നാം അധ്യായം 1 മുതൽ 3 വരെ. ഈ പ്രവൃത്തിക്കും പ്രതീകാത്മക വ്യാഖ്യാനം നൽകിയിട്ടുണ്ട്. ഈ പ്രസ്താവനകൾക്ക് ആക്ഷരിക വ്യാഖ്യാനമാണോ അതോ പ്രതീകാത്മക വ്യാഖ്യാനമാണോ നൽകേണ്ടത് എന്നത് വിവാദ വിഷയവുമാണ്. ഹോശേയ രണ്ട് സ്ത്രീകളെ വിവാഹം ചെയ്തുവെന്നും ആദ്യത്തേതിനെ ഉപേക്ഷിച്ചതിന് ശേഷം രണ്ടാമത്തേതിനെ സ്വീകരിച്ചു, അല്ല ഒരാളെ തന്നെ രണ്ടു പ്രാവശ്യം സ്വീകരിച്ചുവെന്നും വാദിക്കുന്നവരുമുണ്ട്. ഹോശേയ ഗോമരിനെ പരിഗ്രഹിച്ചു, എന്നാൽ അവൾ ജാരന്മാരുടെ പുറകെ പോയി. പ്രവാചകൻ അവളെ വിലയ്ക്കു വാങ്ങി ഭവനത്തിൽ ചേർത്തു. ഇത് ദൈവവുമായുള്ള ബന്ധം വിട്ടുപോയ ഇസ്രായേലിൻ്റെ ചിത്രമാണ്. വിശ്വസ്തനായ ദൈവം അവിശ്വസ്തയായ ഇസ്രായേലിനെ മടക്കിക്കൊണ്ടുവന്നു. ഇസ്രായേലിനോടുള്ള ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത സ്നേഹമാണ് ഹോശേയ പ്രവചനത്തിൻ്റെ വിഷയം. ഇസ്രായേലിൻ്റെ വിഗ്രഹാരാധന, ദുഷ്ടത, ബന്ധനം, യഥാസ്ഥാപനം ഇവയാണ് പ്രധാനമായി ചിത്രീകരിക്കുന്നത്. മക്കൾക്ക് നൽകിയ പ്രതീകനാമങ്ങൾ പ്രവചനത്തിലെ പ്രധാന വിഷയങ്ങളെ ഉൾക്കൊള്ളുന്നു. ഇസ്രയേൽ യേഹൂവിൻ്റെ രാജവംശം ഉന്മൂലം ചെയ്യപ്പെടും. ലോരൂഹമ അശൂർ ബദ്ധരാക്കും. ലോ അമ്മി ഇസ്രായേലിൻ്റെ താൽക്കാലിക നിരാസം. റോമാലേഖനം 11-ാം അധ്യായം 1 മുതൽ 24 വരെ. അമ്മി അന്ത്യകാലത്ത് ഇസ്രായേലിൻ്റെ യഥാസ്ഥാപനം. റോമാലേഖനം 11-ാം അധ്യായം 25, 26 വാക്യങ്ങൾ. ഹോശേയ പ്രവചനത്തിൽ നിന്ന് പല ഭാഗങ്ങളും പുതിയ നിയമത്തിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. ഹോശേയ 11:1, മത്തായി 2:15, ഹോശേയ 6:6, മത്തായി 9:13, 12:7, ഹോശേയ 10:8, ലൂക്കോസ് 23:30, ഹോശേയ 2:23, റോമർ 9:25, ഹോശേയ 13:14, 1 കൊരിന്ത്യർ 15:55, ഹോശേയ 1:9, 10, 2:23, 1 പത്രോസ് 2-ാം അധ്യായം 10-ാം വാക്യം. ഈ പുസ്തകത്തിൻ്റെ ഔട്ട്ലൈൻ.
ഒന്നാം അധ്യായം 1 മുതൽ മൂന്നാം അധ്യായം 5 വരെ ഇസ്രായേലിന് ദൈവത്തോടുള്ള ബന്ധം പ്രവാചകന്റെ വിവാഹാനുഭവത്തിലൂടെ ചിത്രീകരിക്കുന്നു. നാലാം അധ്യായം 1 മുതൽ അഞ്ചാം അധ്യായം 15 വരെ ഇസ്രായേലിനോടുള്ള ദൈവത്തിന്റെ വ്യവഹാരം. ആറാം അധ്യായം 1 മുതൽ 11 വരെ മാനസാന്തരപ്പെടാനുള്ള പ്രബോധനം. ഏഴാം അധ്യായം 1 മുതൽ 16 വരെ ഇസ്രായേലിന് അയ്യോ കഷ്ടം. എട്ടാം അധ്യായം 1 മുതൽ 14 വരെ കാറ്റ് വിതച്ച് ചുഴലിക്കാറ്റ് കൊയ്യുക. ഒൻപതാം അധ്യായം 1 മുതൽ 10 വരെ ഇസ്രായേലിന് വരാൻ പോകുന്ന ശിക്ഷ. 11-ാം അധ്യായം 1 മുതൽ 11 വരെ ദൈവിക സ്നേഹത്തിൻ്റെയും കരുണയുടെയും വിജയം. 11-ാം അധ്യായം 12 മുതൽ 13-ാം അധ്യായം 16 വരെ ഇസ്രായേലിൻ്റെ അവിശ്വസ്തത നിമിത്തമുള്ള നാശം. 14-ാം അധ്യായം 1 മുതൽ 9 വരെ മാനസാന്തരപ്പെടുന്ന ജനത്തിൻ്റെ യഥാസ്ഥാപനം.